Hi friends, welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ രണ്ടാമത്തെ യൂണിറ്റുമായിട്ടാണ്. അതായത് രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേര് ഭക്ഷണവും മനുഷ്യനും. അതിൽ തീ ഉൽപ്പാദനത്തെക്കുറിച്ചുള്ള ഒരു ഫ്ലോ ചാർട്ടാണ് ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ആദ്യം പച്ചമാംസം. ആദ്യം ആദിമ മനുഷ്യർ എന്താണ് കഴിച്ചുകൊണ്ടിരുന്നത്? പച്ചമാംസമായിരുന്നു. അതായത് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ വേട്ടയാടി അത് വേവിക്കാതെ അങ്ങനെ തന്നെ ഭക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് എന്താ സംഭവിച്ചത്? കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസം. അതായത് കാട്ടുതീ, പെട്ടെന്ന് കാട്ടുതീയൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് മൃഗങ്ങളൊക്കെ ചത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവർ വേട്ടയാടാൻ പോകുന്ന സമയത്ത് ചത്ത മൃഗങ്ങളുടെ ആ ഒരു വേവിച്ച ഒരു അവശിഷ്ടങ്ങൾ കാണും. അത് വെറുതെ വായിൽ വെച്ച് രുചിച്ച് നോക്കുമ്പോൾ നല്ലൊരു രുചി തോന്നി. അപ്പോൾ അവർക്ക് മനസ്സിലായി പച്ച തിന്നുന്നതിനേക്കാൾ കൂടുതൽ രുചികരം കുറച്ചുകൂടി വേവിച്ചിട്ട് തിന്നതാണെന്ന് മനസ്സിലായി. പിന്നെയോ തീ ഉണ്ടാക്കി നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ശീലിച്ചു. അങ്ങനെ അവർ കല്ലുകൾ ഉരസി തീ ഉണ്ടാക്കി. തീ അങ്ങനെ നിയന്ത്രണമില്ലാതെയൊന്നും ഉപയോഗിച്ചിട്ടില്ല, നിയന്ത്രിച്ചിട്ടേ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം ഏതിനൊക്കെയാണ് തണുപ്പിൽ നിന്ന് രക്ഷ നേടാനും ഇതേപോലെ പാചകം ചെയ്യാനൊക്കെയാണ് അവർ ഉപയോഗിച്ചത്. പിന്നെ എന്താണ് പറയുന്നത്? മത്സ്യം, മാംസം എന്നിവ ചുട്ടു തിന്നാൻ തുടങ്ങി അല്ലേ? മത്സ്യം പിടിച്ച് ആദ്യം മത്സ്യമൊക്കെ പിടിച്ചിട്ട് പച്ചയായിരുന്നു തിന്നത്. പിന്നെ അവർക്ക് മനസ്സിലായി അല്ലേ, കാട്ടുതീയിൽപ്പെട്ട് മൃഗങ്ങളുടെ ചത്ത ശരീരങ്ങളൊക്കെ കിട്ടിയപ്പോൾ അവർക്ക് മനസ്സിലായി പച്ച തിന്നതിനേക്കാൾ കൂടുതൽ നല്ലത് വേവിച്ച് തിന്നാന്ന്. അങ്ങനെ മത്സ്യം, മാംസം എന്നിവ ചുട്ടു തിന്നാൻ വേണ്ടി തുടങ്ങി. പിന്നെയോ അത് മത്സ്യവും മാംസവും മാത്രമല്ല, വേറെ എന്തൊക്കെ അവർ ചുട്ടു തിന്നാൻ വേണ്ടി തുടങ്ങി? വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ പച്ചക്കറികളൊക്കെ ആദ്യം വേരുകളും കിഴങ്ങുകളൊക്കെ കിട്ടിയാൽ അതൊക്കെ കടിച്ച് വലിച്ച് തിന്നലായിരുന്നു ശീലം. പിന്നീട് തീയുടെ കണ്ടുപിടുത്തമുണ്ടായതോടുകൂടി അവരത് ചുട്ടു തിന്നാൻ വേണ്ടി തുടങ്ങി. പിന്നീട് അവർക്ക് മനസ്സിലായി ഭക്ഷണം ഇങ്ങനെ ചുട്ടു തിന്നതിനേക്കാൾ നല്ലത് അത് പാകം ചെയ്ത് കഴിക്കലാണെന്ന്. പാകം ചെയ്ത് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ മുറിച്ചിട്ട് ഒരു പാത്രത്തിലാക്കി പാകം ചെയ്ത് കഴിച്ചാൽ നന്നായിരിക്കുമെന്ന് അവർക്ക് തോന്നി. ആദ്യം അവർ ഡയറക്റ്റ് അടുപ്പിൽ തന്നെ വെച്ച് ചുട്ടു തിന്നലായിരുന്നു. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ രുചികരമായിരിക്കും ഒരു പാത്രത്തിലാക്കി തീയുടെ മുകളിൽ വെച്ച് കഴിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ പ്രവർത്തനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഥവാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank.